ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് welcome. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ പെരയിൽ ചെറിയൊരു function നടക്കുകയാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കാരണോലെ വൈഫിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ചെറിയൊരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് നടക്കണത്. അപ്പോൾ നമ്മളെ ഫാമിലീസും അതേമാതിരി തന്നെ ചങ്ങന്മാരെയൊക്കെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. കാര്യമായിട്ട് ആരെയൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കുറേ ടീം ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതുപോലെ ഫുഡ് കഴിക്കാത്തവരാണ് കേട്ടോ. അതിലൊക്കെ ക്യാമറ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര മടി കേട്ടോ. അപ്പം നമ്മളെ മൂത്തച്ഛൻ്റെ വീട്ടിലുള്ള ടീമുകളൊക്കെ വന്നിക്കണ്. എന്തായാലും ഓലിപ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ബാക്കി ഫുഡ് കഴിക്കുന്ന ടീമുകളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നമ്മളെ മൂത്തച്ഛൻ്റെ ടീമുകളൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഓലെ നമുക്ക് ശരിക്കും അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും നമ്മളെ ഫാമിലീസൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരും നമ്മളെ ഫാമിലീസും നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അത്. അപ്പോൾ എന്തായാലും ചെറിയൊരു പരിപാടി ആയതുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് ആരും വിളിച്ചിട്ടില്ല. നമ്മളെ ഫാമിലീസിലുള്ളവർ തന്നെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചാണ്ട് ചെറിയൊരു പരിപാടിയൊക്കെ നടത്തും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ മൂത്തച്ചി ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളെ ബാപ്പാൻ്റെ ഉമ്മയാണ് കേട്ടോ അത്. അപ്പോൾ ബാപ്പാൻ്റെ ഉമ്മാനോട് മൂത്തച്ചി പറയാണ് നമ്മൾ ഇറങ്ങണ കാര്യങ്ങളൊക്കെ, അവൾ ഇറങ്ങണ കാര്യമൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉമ്മാൻ്റെ ഉമ്മയാണ്. അപ്പം ഓലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട് ഓല് ഇറങ്ങുകയാണ് കേട്ടോ. സാധാരണ എല്ലാ വീട്ടിലും ഇതേമാതിരി പോകുമ്പോൾ കരച്ചിലും ബീച്ചിലൊക്കെയാണ് കേട്ടോ. സംഭവം ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ആരും കരയണോലൊന്നും കാണുന്നില്ല. ഞാൻ കരുതി നമ്മളെ മൂത്തച്ചെങ്കിലും കരയുന്നു, പക്ഷേ ഓളും കരയണോ നമ്മൾ കാണുന്നില്ല കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മളമ്മ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ പെങ്ങള്. അപ്പോൾ പെങ്ങളോടും നമ്മളെ ബാപ്പാനോടൊക്കെ പറഞ്ഞാണ്ട് നമ്മളെ മൂത്തച്ചി ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഫാമിലീസും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഉമ്മാൻ്റെ അനിയത്തി അതേമാതിരത്തെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇത് നമ്മളൊരു സെലിബ്രിറ്റി ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ മൂത്തച്ചി ഇറങ്ങണ കാണാൻ വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇവരെ ചാനലും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന്. ഇതാണ് കേട്ടോ നമ്മളെ കാരണോലും മൂത്തച്ചിയും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓല് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ കരുതി നമ്മളെ മൂത്തച്ചിയെങ്കിലും പോകുമ്പോഴേ കരയുന്നു, പക്ഷെ മൂത്തച്ചിയും കരയുന്നില്ല കാരണോലും കരയുന്നില്ല കേട്ടോ. ഇതെന്താണ് സംഭവം എന്ന് നമുക്കൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. നമ്മൾ നമ്മളെ കഴിവിൻ്റെ പരമാവധി വരെ കരയിപ്പിക്കാൻ നോക്കിട്ടോ. സംഭവം ഒന്നും വർക്കൗട്ട് ആവണില്ല. സംഭവം കുറേ നോക്കിട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് കരയാൻ പറയുമ്പോൾ ഫുള്ള് ചിരിയാണ് കേട്ടോ ഇവർക്ക് കൂടുതൽ വരുന്നത്. എന്താ സംഭവം എന്നൊരു പിടുത്തം കിട്ടണില്ല. അപ്പം നമ്മളെ കാരണോലം എന്തായാലും കയ്യൊക്കെ കൊടുത്താണ്ട് ആളെ പറഞ്ഞേക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
ഇത് നമ്മളെ കാരണോലെ അളിയന്. അപ്പം ഓലും പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ മൂത്തച്ഛൻ്റെ പെരക്കാരെല്ലാവരും പോവുകയാണ്. അപ്പം നമ്മളെ ഫാമിലീസ് എല്ലാവരും ഓലെ യാത്ര ആക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പപ്പയും മമ്മയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇയാൾ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ആർക്കും പരിചയം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളൊരു ചെറിയൊരു ഫിലിം ആക്ടറാണ്. അപ്പോൾ ആൾക്ക് നേരമില്ലാത്തതുകൊണ്ട് ആൾ പെട്ടെന്ന് പോയിട്ടോ. അപ്പോൾ ഇവർ ചെറുതായിട്ടല്ല, കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇവരെ ചാനലും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് ഇടുന്നതാണ്. എന്തായാലും എല്ലാവരും പോയോണ്ട് പെരയാണ് കാലിയായിട്ടോ. അപ്പം നമ്മൾ നമ്മളെ പരിപാടി നോക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് നിന്ന് അടിച്ചാരലും ബാക്കി പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. ഇപ്പുറത്ത് നിന്ന് പാത്രം മോഡലൊക്കെ തുടങ്ങിയിരിക്കണം. അപ്പം നമ്മളെ പാത്രം മോഡലൊക്കെ കഴിഞ്ഞോണ്ട് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.